അധ്യായം ഇരുപത്തിരണ്ട് യേശു പിന്നെയും അവരോട് ഉപമുഖായി പ്രസ്താവിച്ച ദുമാൽ സ്വർഗരാജൻ തന്റെ പുത്രന് വേണ്ടി കല്യാണ സുദ്ധി കഴിച്ച ഒരു രാജാവിനോട് സദൃശം അവൻ കല്യാണത്തിന് ക്ഷണിച്ചവരെ വിളിക്കേണ്ടതിന് ദാസന്മാരെ പറഞ്ഞയച്ചു അവർക്കോ വരുവാൻ മനസ്സായില്ല പിന്നെയും അവൻ മറ്റ് ദാസന്മാരെ അയച്ചു എന്റെ ഒരുക്കി തീർന്നു എന്റെ കാളുകളെയും ധരിപ്പിച്ച മൃഗങ്ങളെയും നിർത്തു എല്ലാം ഒരുങ്ങിയിരിക്കുന്നു കല്യാണത്തിന് വരുവൻ എന്ന് ക്ഷണിച്ചവരോട് പറയച്ചു അവർ അത് കൂട്ടാക്കാതെ ഒരുത്തൻ തന്റെ നിലത്തിലേക്കും മറ്റൊരുത്തൻ തന്റെ വ്യാപാരത്തിന് പോയി കളഞ്ഞു ശേഷമുള്ളവർ അവന്റെ ദാസന്മാരെ പിടിച്ച് അപമാനിച്ചു കൊന്നു കളഞ്ഞു രാജാവ് കോപിച്ച് സൈന്യങ്ങളെ അയച്ചു ആ കൊലപാതകന്മാരെ മുടിച്ച് അവരുടെ പട്ടണം ചുറ്റുകളു പിന്നെ അവൻ ദാസന്മാരോട് കല്യാണം ഒരുങ്ങിയിരിക്കുന്നു ക്ഷണിക്കപ്പെട്ട ഒരു യോഗ്യരായില്ല ആകെ വഴി തലക്കൽ ചെന്ന് കാണുന്നവരെയൊക്കെയും കല്യാണത്തിന് എന്ന് പറഞ്ഞു ആ ദാസന്മാർ ദുരുവഴിയിൽ പോയി കണ്ട ദുഷ്ടന്മാരെയും നല്ലവരെയും എല്ലാം കൂട്ടിക്കൊണ്ടുവന്നു കല്യാണശാല വിരുന്നുകാരെ കൊണ്ട് നിറഞ്ഞു വിരുന്നുകാരെ നോക്കുവാൻ രാജാവ് അകത്ത് വന്നപ്പോൾ കല്യാണ വസ്ത്രം ധരിക്കാത്ത ഒരു മനുഷ്യനെ അവിടെ കണ്ടു സ്നേഹിത നീ കല്യാണ വസ്ത്രം ഇല്ലാതെ ഇവിടെ അകത്തു വന്നത് എങ്ങനെയെന്ന് ചോദിച്ചു എന്നാൽ അവന് വാക്കുമുട്ടിപ്പോയി രാജാവ് ശുശ്രൂഷക്കാരോട് ഇവനെ കൈയും കാലും കെട്ടി ഏറ്റവും പുറത്തുള്ള ഇരുട്ടിരു തള്ളിക്കളവിൽ അവിടെ കരച്ചിലും പല്ലുകടിയും ഉണ്ടാകുമെന്ന് പറഞ്ഞു വിളിക്കപ്പെട്ടവർ അനേകർ തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ ചുരുക്കം അടുത്ത പരീക്ഷന്മാർ ചെന്ന് അവനെ വാക്കിൽ കൊടുക്കേണ്ടതിന് ആലോചിച്ചുകൊണ്ട് തങ്ങളെ ശിഷ്യന്മാരെ ഹിരോധരോട് കൂടെ അവന്റെ അടുക്കളയച്ചു ഗുരു നീ സത്യമാണ് ദൈവത്തിന്റെ വഴി നേരായി പഠിപ്പിക്കുന്നവനും മനുഷ്യന്റെ മുഖം നോകാത്തവനാകിയാൽ ആരെയും ശങ്കയില്ലാത്തവനോ ആകുന്നു എന്ന് ഞങ്ങൾ അറിയുന്നു അവനൊക്കെ എന്ത് തോന്നുന്നു കൈസർക്ക് കരം കൊടുക്കുന്ന വിഹിതമോ അല്ലയോ എന്ന് പറഞ്ഞു തരണമെന്ന് പറയു യേശു അവർ ദുഷ്ടത അറിഞ്ഞ് കബട ഭക്തിക്കാരെ എന്നെ പരീക്ഷിക്കുന്നതെന്ത കരത്തിനുള്ള നാണയം കാണിപ്പ് എന്ന് പറഞ്ഞു അവർ അവന്റെ അടുക്കള ഒരു വെള്ളിക്കാശ് കൊണ്ടുവന്നു അവൻ അവരോട് ഈ സ്വരൂപവും മേലെടുത്തും ആരുടേത് എന്ന് ചോദിച്ചതിനെ കൈസറുടേത് എന്നവർ പറഞ്ഞു എന്നാൽ കൈസർക്കുള്ളത് കൈസർക്കും ദൈവത്തിനുള്ളത് ദൈവത്തിനും കൊടുപ്പിൻ എന്ന് അവൻ അവരോട് പറഞ്ഞു അവർ കേട്ട് ആശ്ചര്യപ്പെട്ട് അവനെ വിട്ടുപോയിക്കൊള്ളുന്നു പുനരുദ്ധാനം ഇല്ല എന്ന് പറയുന്ന സൗകര്യം അന്ന് അവന്റെ അടുക്കൽ വന്നു ഗുരു ഒരുത്തൻ മക്കളില്ലാതെ മരിച്ചാൽ അവന്റെ സഹോദരൻ അവന്റെ ഭാര്യയെ ദേവര വിവാഹം കഴിച്ച് തന്റെ സഹോദരന് സന്തതിയെ എന്ന് മോശ കൽപ്പിച്ചുകൊണ്ടു എന്നാൽ ഞങ്ങളുടെ ഇടയിൽ ഏഴ് സഹോദരന്മാരുണ്ടായിരുന്നു അവർ ഒന്നാമത്തവൻ വിവാഹം ചെയ്ത ശേഷം മരിച്ചു സമൃദ്ധി ഇല്ലാകിയാൽ തന്റെ ഭാര്യയെ സഹോദരന് വിട്ടുവച്ചു രണ്ടാമത്തവനും മൂന്നാമത്തവനും ഏഴാമത്തവൻ വരെയും അങ്ങനെ തന്നെ എല്ലാവരും കഴിഞ്ഞിട്ട് ഒരു ഒരുവർ സ്ത്രീയും മരിച്ചു എന്നാൽ പുനരുദ്ധാനത്തിൽ അവർ ഏഴുപേര് ആർക്ക് ഭാര്യയാകും എല്ലാവർക്കും ആയിരുന്നുവല്ലോ എന്ന് ചോദിച്ചു അതിനെ ഈ ശൂത്രം വന്നത് നിങ്ങൾ തിരുവഴുത്തുകളെയും ദൈവശക്തിയെയും അറിയായതുകൊണ്ട് തെറ്റിപ്പോകുന്നു പുനരുദ്ധാനത്തിൽ അവർ വിവാഹം കഴിക്കുന്നില്ല വിവാഹത്തിന് കൊടുക്കപ്പെടുന്നവുമില്ല സ്വർഗത്തിലെ ദൂതന്മാരെ പോലെ അത്രയാകുന്നു മരിച്ചവർ പുനരുദ്ധാനത്തെ കുറിച്ചോ ദൈവം അറിഞ്ഞിന്തിരിക്കുന്നത് നിങ്ങൾ വായിച്ചിട്ടില്ലയോ ഞാൻ അബ്രഹാമിന്റെ ദൈവവും ഇസ്ഹാഖിന്റെ ദൈവവും യാക്കോബിന്റെ ദൈവവും ആവും എന്ന് അവൻ അവര് ചെയ്യുന്നു എന്നാൽ അവൻ മരിച്ചവരുടെ ദൈവമല്ല ജീവനുള്ളവരുടെ ദൈവം അത്രേ പുരുഷാരെ ഇത് കേട്ടിട്ട് അവന്റെ ഉപദേശത്തിൽ വിസ്മയിച്ചു സദുക്കിരെ അവൻ മിണ്ടാതാക്കിയ പ്രകാരം കേട്ടിട്ട് പരീക്ഷന്മാർ ഒന്ന് ചൂടി അവരിൽ ഒരു വൈദികൻ അവനെ പരീക്ഷിച്ചു ഗുരു ന്യായ ഏത് കൽപ്പന വലിയത് എന്ന് ചോദിച്ചു യേശോവനോട് നിന്റെ ദൈവമായ കർത്താവിനെ നീ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും കൂടെ സ്നേഹിക്കണം ഇതാവുന്നു വലിയതും ഒന്നാമത്തേതുമായ കൽപ്പന രണ്ടാമത്തേത് അതിനോട് സമം കൂട്ടുകാരനെ നിന്നെ പോലെ തന്നെ സ്നേഹിക്കണം ഈ രണ്ട് കൽപ്പനകളിൽ സകല ന്യായഭമാണോ പ്രവാചകന്മാരും അടങ്ങിയിരിക്കുന്നു എന്ന് പറഞ്ഞു പരീക്ഷന്മാർ ഒരുമിച്ച് കൂടിയിരിക്കുമ്പോൾ യേശു അവരോട് ക്രിസ്തുവിനെ കുറിച്ച് നിങ്ങൾക്ക് എന്തു തോന്നു അവൻ ആരുടെ പുത്രൻ എന്ന് ചോദിച്ചു ദാവീദിന്റെ പുത്രൻ എന്നവർ പറഞ്ഞു അവൻ അവരോട് എന്നാൽ ദാവീദ് ആത്മാവിൽ അവനെ കർത്താവ് എന്ന് വിളിക്കുന്നത് എങ്ങനെ ഞാൻ എന്റെ ശത്രുക്കളെ നിന്റെ വാദപീഠമാക്കുവോളത്തിന് എന്റെ വലുതുപാത തിരിക്കുക എന്ന കർത്താവ് എന്റെ കർത്താവിനോട് അരലി ചെയ്തു എന്ന അവൻ പറയുന്നുല്ലോ ദാവീദ് അവനെ കർത്താവ് എന്ന് പറയുന്നുവെങ്കിൽ അവന്റെ പുത്രൻ ആകുന്നത് എങ്ങനെയെന്ന് ചോദിച്ചു അവനോട് ഉത്തരം പറവാൻ ആർക്കും കഴിഞ്ഞില്ല അന്ന് മുതൽ ആരും അവനോട് ഒന്നും ചോദിപ്പാൻ തുനിഞ്ഞതുമില്ല